ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ നമുക്ക് വീണ്ടും തിരുസന്നിധിയിൽ കട കുടിവരുവാനും തിരുവെഴുത്തുകളെ ഒരിക്കൽ കൂടെ ചിന്തിപ്പാനും ദൈവം നമ്മളെ പ്രാപ്തരാക്കിയത് ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ധൂപപീഠത്തിനെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. വീണ്ടും തുടർന്നും അതേ അനുഭവങ്ങളിലൂടെ തന്നെ മുമ്പോട്ട് അതിനെക്കുറിച്ച് ആഴമായി ഏറെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ആകയാൽ നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ദൈവം നമ്മളെ പ്രാപ്തരാക്കട്ടെ. ഞാൻ ഓർപ്പിച്ചത് മുമ്പ് ഓർപ്പിക്കുന്നത് പോലെ തന്നെ തികഞ്ഞ ഏകാഗ്രതയോടും ദൈവഭക്തിയോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിൽ ആമെ തിരുവെഴുത്തുകളെ ധ്യാനിപ്പാൻ ദൈവസന്നിധിയിലായിരിക്കാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മൾ ധൂപപീഠത്തിൻ്റെ ധൂപപീഠ എന്താണ് ധൂപപീഠം, അതിൻ്റെ ഉപയോഗം, അതിൻ്റെ ഉപയോഗമല്ല, അതിൻ്റെ അതിൻ്റെ ഓരോ ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ അതിൻ്റെ നിഴലും പൊരുളും നമ്മൾ ചിന്തിച്ചിരുന്നു. ഇനി നമ്മൾ അവൻ അതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് അവൻ വരുന്നത് ധൂപപീഠത്തിൻ്റെ കൊമ്പുകളാണ്. ഈ ഇതിൻ്റെ യാഗപീഠത്തിന് കൊമ്പുകളുള്ളതുപോലെ തന്നെ ഇതിന് നാല് കൊമ്പുകൾ ഇതിൻ്റെ ഭാഗത്തുണ്ട്. അതെന്തിനെ കാണിക്കുന്നു എന്നുള്ളത് നമുക്കൊരിക്കൽ കൂടെ അമ്മ ചിന്തിക്കാം. നമുക്കൊരു വേദഭാഗം വായിക്കാമോ? പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം രണ്ടാം വാക്യം. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം രണ്ടാം വാക്യം.
അത് ഒരു മുഴം നീളവും ഒരു മുഴം വീതിയുമായി സമചതുരവും രണ്ട് മുഴം ഉയരവുമായിരിക്കണം.
ആ
അതിൻ്റെ കൊമ്പുകൾ അതിൽ നിന്ന് തന്നെ ആയിരിക്കണം.
ആ അതിൻ്റെ കൊമ്പുകൾ അതിൽ നിന്ന് തന്നെയായിരിക്കണം. നാല് കൊമ്പുകളുണ്ട്. കൊമ്പിന് ഞാൻ മുമ്പ് യാഗപീഠത്തിൻ്റെ കൊമ്പുകളെ ഓർമ്മിപ്പിച്ചതുപോലെ തന്നെ കൊമ്പിന് ആ പല അർത്ഥങ്ങളുണ്ട്. കൊമ്പ് രക്ഷയെ കാണിക്കുന്നു, കൊമ്പ് ശോഭയെ കാണിക്കുന്നു, മഹത്വത്തെ കാണിക്കുന്നു, അധികാരത്തെ കാണിക്കുന്നു, കൊമ്പ് ബലത്തിന് നിഴലാണ്. ഇങ്ങനെ ഒരുപാട് നിഴലുകൾ അതിലുണ്ട്. എങ്കിലും ഒരു കാര്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നാല് ദിശയിലേക്ക് നിൽക്കുന്ന കൊമ്പ് ലോകത്തിന് നാല് ഭാഗത്തേക്കും ആ പ്രാർത്ഥന യാഗപീഠ ധൂപപീഠത്തിൽ നിന്നാണ് കൊമ്പുയരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മഹത്വം, ഈ പ്രാർത്ഥനയുടെ മഹത്വം ആ ലോ ഭൂലോകത്തിന് നകല ഭാഗത്തേക്കും വ്യാപരിക്കപ്പെടും. ഇത് ഒരു മധ്യസ്ഥ പ്രാർത്ഥന, ലോകത്തിൻ്റെ നാല് കോണിലേക്കും പ്രാർത്ഥനയെ കാണിക്കുന്ന, നാല് ഭാഗത്തേക്കുമുള്ള പ്രാർത്ഥനയെ കാണിക്കുന്നൊരു രണ്ട് വാക്യം നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഒന്ന് തെസ്സലോനിക്കർ, രണ്ട് തെസ്സലോനിക്കർ മൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കാം.
ഒടുവിൽ സഹോദരന്മാരെ, കർത്താവിന്റെ വചനം നിങ്ങളുടെ അടുക്കൽ എത്തിയതുപോലെ വേ വേഗം വ്യാപിച്ചു
ഒടുവിൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ വചനം ആ വ്യാ വേഗം വ്യാപിച്ച് മഹത്വപ്പെടുത്തുവാൻ ആ വല്ലാത്തവരും ദുഷ്ടന്മാരുമായ
മഹത്വപ്പെടുത്തുവാനും വല്ലാത്തവരും ദുഷ്ടന്മാരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വിടുവിക്കപ്പെടുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ.
ആ ഞങ്ങൾ വിടുവിക്കപ്പെടുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാ ചുരുക്കത്തിൽ പറഞ്ഞാൽ ആമ സുവിശേഷം ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് വ്യാപരിക്കപ്പെടുമ്പോൾ അവിടെ സുവിശേഷത്തിന് വിരോധമായി നിൽക്കുന്ന വല്ലാത്തവരും ദുഷ്ടന്മാരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് ആമ ശുശ്രൂഷ വൃന്ദം, സുവിശേഷക വൃന്ദം, വിശ്വാസ വൃന്ദം ആമ വിടുവിക്കപ്പെട്ട് സുരക്ഷിതമായിരിക്കാൻ വേണ്ടി ലോകത്തിലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന ഒരു ഒരു ആജ്ഞാപനം, ഒരു നിഴൽ, ഒരു സന്ദേശം അതിനകത്ത് കാണും.
തിമത്യോസിന്റെ ലേഖനം, രണ്ട് തിമത്യോസിന്റെ ലേഖനം അല്ല സോറി ഒന്ന് തിമത്യോസ് രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യം കൂടെ വായിച്ച്.
എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്വ
ആ എന്നാൽ സകല മനുഷ്യർക്കും നാം സകല ഭക്തിയോടും ആ
ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിനു മുൻപേ പ്രബോധിപ്പിക്കുന്നു.
ആ ആ വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യേണ്ടതിന്. അപ്പൊ നോക്കൂ, ഒരു സമാധാന അന്തരീക്ഷം ലോകത്തിലെങ്ങനെ. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് രാജാക്കന്മാർക്കും അധികാരികൾക്കും ആ അത് അനുബന്ധപ്പെട്ട എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ നാനാതുറകളിൽ രാജ്യത്തിന്റെ രാജ്യഭാരം വഹിക്കുന്ന.
അധികാരസ്ഥന്മാർ.
നോക്കണം, സുവിശേഷ ഘോഷണത്തിന്റെ മാത്രമല്ല, സമൂഹത്തിലേക്കിറങ്ങി നമ്മളുമായിട്ടൊരു ബന്ധവുമില്ലാത്ത നമ്മുടെ സഹോദരവർഗത്തിൽ ഉൾപ്പെടാതെ അന്യപ്പെട്ടു നിൽക്കുന്ന മറ്റിതര മതസ്ഥരോ മറ്റിതര സാമൂഹിക സാമ്പത്തിക മറ്റ് മേഖലകളിൽ രാഷ്ട്രീയ ഭരണവർഗങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ. ഓ പ്രൈസ് the Lord.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ബൈബിളിലൂടെ അപ്പോസ്തലനായ പൗലോസ് പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്ത് നോക്കൂ, നമുക്ക് വേണ്ടി മാത്രമല്ല, ആ ക്രിസ്തുവിനെ അറിയാതിരിക്കുന്ന ഈ ലോകത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ സുബോധം ഉണ്ടാകേണ്ടതിന്. Praise the Lord. അവർ സമാധാനവും സ്വസ്ഥതയോടും കൂടെ ഈ രാജ്യം ഭരിക്കേണ്ടതിന്, രാജ്യത്ത് സമാധാനം നിലനിൽക്കേണ്ടതിന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയും യാചനയും പക്ഷവാദവും ഒക്കെ ചെയ്യുവാൻ. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ സകല ലോകത്തിനും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഉത്തരവാദിത്വം ദൈവം നമ്മളെ ആമേൻ ഏൽപ്പിച്ചിരിക്കുക, ദൈവസഭയിൽ ഏൽപ്പിച്ചിരിക്കുക, ദൈവ മക്കളിൽ ഏൽപ്പിച്ചിരിക്കുക, ശുശ്രൂഷകന്മാരിൽ ഏൽപ്പിച്ചിരിക്കുക. ഇതിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാല് കൊമ്പ് എന്നുള്ള പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നവൻ്റെ കൊമ്പ് എന്ത് ചെയ്തിരിക്കും? ഉയർന്നിരിക്കും.
ഉയർന്നിരിക്കും.
Praise the Lord. പ്രാർത്ഥിക്കുന്നവൻ ശോഭയുള്ളവനായി തീരും, പ്രാർത്ഥിക്കുന്നവൻ ബലമുള്ളവനായി തീരും, പ്രാർത്ഥിക്കുന്നവൻ അധികാരമുള്ളവനായി തീരുമെന്ന് ഈ കൊമ്പന്റെ ആമ നമ്മളോട് വിളിച്ചു പറയും. കൊമ്പ് അധികാരം, ശോഭ, ബലം, ഇതെല്ലാം കാണിക്കുന്നു. നമ്മുടെ ബലം എവിടായിരിക്കുന്നത് ചോദിച്ചാൽ നമ്മുടെ ബലം പ്രാർത്ഥനയിലായിരിക്കുന്നു.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം. ദൈവമക്കളെ, ആമ വീണ്ടെടുക്കപ്പെട്ട ഒരു ശുശ്രൂഷകന്റെ, ഒരു വിശ്വാസിയുടെ, ഒരു ദൈവസഭയുടെ ബലം എവിടാണെന്ന് ചോദിച്ചാൽ അധികാരികളിലല്ല, നമ്മുടെ ഉറ്റോരിലല്ല, നമ്മുടെ ആമ സമ്പത്തിലല്ല, നമ്മുടെ ആമ ഔദ്യോഗിക പദവികളിലല്ല നമ്മുടെ ബലമിരിക്കുന്നത്, പ്രാർത്ഥനയിലാണ്. Praise the Lord.
Hallelujah. സ്തോത്രം, സ്തോത്രം.
മനസ്സിലാകുന്നവർക്കായി സ്തോത്രം.
ആമേൻ.
ശത്രു ചോദിച്ച ഒരൊറ്റ കാര്യം ഇതാ, ശത്രു ദൈവജനത്തോട് ചോദിക്കുന്ന ഒരൊറ്റ കാര്യം ഇതാ. Praise the Lord. ആമ എനിക്ക് അധികാരമുണ്ട്, എനിക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ നിന്റെ ബലം ഏതിലായിരിക്കുന്നു? നോക്കൂ, ശിംശോനോട് ചോദിച്ച ചോദ്യം അതല്ലേ? ശിംശോനോട് ദലീല ഫെലിസ്ത്യ സ്ത്രീ ചോദിച്ച ഒരൊറ്റ കാര്യം ഇതാണ്, നിന്റെ പവർ എവിടായിരിക്കുന്നത്, നിന്റെ ശക്തി എവിടായിരിക്കുന്നത്? Praise the Lord.
Praise the Lord.
Hallelujah.
നിന്റെ പവർ എവിടെ ഇരിക്കുന്നത്? നമ്മുടെ ആമൻ പ്രൈസ്. അവൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ഒഴിയുന്നുണ്ട്. Praise the Lord. യഥാർത്ഥത്തിൽ അവൻ പറഞ്ഞു എൻ്റെ ജടയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ അവൻ്റെ ജടയിലാണ് ഇരുന്നതെന്ന്? ഇല്ല. അത് പറയുമ്പോൾ ചിലർക്ക് പോഷത്വമായിട്ട് തോന്നും. ശിംശോന്റെ ജടയിലല്ല അവൻ. ശിംശോൻ പറയുന്നുണ്ട് എൻ്റെ എൻ്റെ ജട കത്തിരിച്ച് കളഞ്ഞാൽ എന്ത് ചെയ്യും?
ഞാൻ ശേഷം മനുഷ്യനെ പോലെയാകും.
ശേഷം മനുഷ്യൻ ശേഷം മനുഷ്യനെ പോലെ ആകും. ജട കത്തിരിച്ച് കളഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ജട കത്തിരിച്ച് കളഞ്ഞപ്പോൾ ശേഷം മനുഷ്യനെ പോലെ അവൻ ബലഹീനനായി. ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആ ജടയിലല്ല, ആ ജട ഉണ്ടാകാൻ കാരണമായ വേറൊരു വ്യവസ്ഥയുണ്ട്, ഒരു പ്രമാണമുണ്ട്. നാസീർ വ്രതക്കാരൻ മുടി നീട്ടി വളർത്തണം.
നാസറേ വ്രത. ആമേൻ.
അവൻ്റെ നാ ഇവൻ മുടി കത്തിരിക്കുന്നതിലൂടെ ഭംഗം വന്നത് എന്താണെന്നറിയാമോ?
പ്രാർത്ഥന.
അവൻ്റെ നാസീർ വ്രതം, അവൻ്റെ പ്രാർത്ഥന, അവൻ്റെ ദൈവമായിട്ടുള്ള ബന്ധമാണ് നഷ്ടപ്പെട്ടു പോയത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
മനസ്സിലായവർക്കായി സ്തോത്രം. അല്ല വെറുതെ മുടിയിൽ ദൈവം കയറി മുടിയിലിരിക്കുക, അവൻ പരിശുദ്ധാത്മാവിൻ്റെ പവർ മുടിയിൽ മുടിയിലിരിക്കുക എന്നുള്ളതല്ല. പ്രൈസ്. ഇപ്പം പല ശുശ്രൂഷകളും കാണുന്നുണ്ട്. ഇനി അവൻ പല ഇനി അടുത്ത കാലത്ത് ഇനി വേണമെങ്കിൽ അവൻ മുടിക്കെട്ടുമായിട്ടൊക്കെ ആളുകൾ വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പലതുമായിട്ട് വന്നു തുടങ്ങി. പ്രൈസിൽ കൊമ്പും കുഴലും ആമൻ ആ വടിയും ആമൻ അതുപോലെ പല സംഗതികളുമായിട്ടൊക്കെ ഇപ്പൊ ആളുകൾ ഇറങ്ങി തുടങ്ങി. ആമൻ കണ്ടത് ഒന്നും കാണാതിരിക്കുക ഇരിക്കുന്നതാണ് ഭംഗിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രൈസല്ലോ. അപ്പോ യഥാർത്ഥത്തിൽ ശിംശോന്റെ മുടിയിലല്ല ഇരുന്നത്, ആ മുടി വളരുവാൻ കാരണമായ നാസീർ വ്രതം, ആ നാസീർ വ്രതത്തെ അവൻ ലംഘിച്ചു, അവൻ അവൻ നിരാകരിച്ചു, അതിനെ തള്ളിക്കളഞ്ഞു. അവന് നാസീർ വ്രതക്കാരൻ ദൈവമായിട്ടുള്ള അടുത്ത ബന്ധത്തിൽ പ്രാർത്ഥനയിൽ ജീവിക്കേണ്ടവനാണ്. അപ്പൊ ഞാനും നിങ്ങൾ നാസീർ വ്രതക്കാരനാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഞാൻ പഴയ നിയമത്തിലേക്ക് കൊണ്ടുപോകാനല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, അത് ഗ്രഹിക്കാൻ കഴിവുള്ളവർക്കായി സ്തോത്രം ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ബലം എവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ, അവൻ ശിംശോനോട് ചോദിച്ചാൽ നിന്റെ ബലം എവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ, അവൻ ശരിക്കും പറഞ്ഞാൽ അവൻ പറയേണ്ടത് ഞാനും ദൈവമായിട്ടുള്ള എൻ്റെ യഹോവയുമായിട്ടുള്ള ബന്ധത്തിലാണ്, എൻ്റെ പ്രമാണത്തിലാണ്, എൻ്റെ എൻ്റെ പ്രതിഷ്ഠാ ജീവിതത്തിലാണ് എൻ്റെ ബലം ഇരിക്കുന്നതാണ് പറയുന്നത്. അതുപോലെ പ്രാർത്ഥിക്കുന്നവന് മാത്രമേ ഒരു പ്രതിഷ്ഠാ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയൂ. ആർക്കാ? പ്രാർത്ഥിക്കുന്നവന്, പ്രാർത്ഥനയുള്ളവന്. അപ്പൊ നമ്മുടെ ബലം എവിടാണെന്ന് ചോദിച്ചാൽ പ്രൈസ് the Lord, ആമേൻ ആമേൻ, യഹോവ എൻ്റെ ജീവന്റെ എൻ്റെ ബലം.
ബലം.
Praise the Lord. ആ ബലം എങ്ങനെ ഉണ്ടാകുന്നെന്ന് ചോദിച്ചാൽ വീണ്ടെടുക്കപ്പെട്ട വിശ്വാസം. ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ അവന് ആമ കേവലം ആമൻ ബുദ്ധിയുടെ ജഡത്തിന്റെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയല്ല, ആത്മാവിൽ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച ആത്മാവിൽ കനലായി പ്രാർത്ഥിക്കുന്ന ഒരു മുമ്പ് അവൻ അവൻ ചോദിച്ചാൽ അവന് പറയാനുള്ള ഒറ്റ മറുപടിയുള്ളൂ, ആമൻ, അത് എൻ്റെ പ്രാർത്ഥനയിലാണ്, ഞാനും ദൈവം തമ്മിലുള്ള പ്രാർത്ഥനയിലാണ് എൻ്റെ ബലം ഇരിക്കുന്നത്. അപ്പൊ ഈ കൊമ്പ് എന്തിലാ? കൊമ്പിൻ്റെ കൊമ്പ് ബലത്തെ കാണിക്കുന്നു, കൊമ്പ് പ്രൈസ് the Lord ശോഭയെ കാണിക്കുന്നു. Praise the Lord. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ കൊമ്പ് കാണിക്കുന്നുണ്ട്. Praise the Lord. അപ്പോൾ ഈ ഇതിന് ആ മധ്യസ്ഥ പ്രാർത്ഥനയെ കാണിക്കുന്നു. പ്രധാനമായി അത് മധ്യസ്ഥ പ്രാ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നവൻ ബലശാലിയാണ്, അവൻ തകരാതെ നിൽക്കും. പ്രതിസന്ധികളുണ്ട്, അവൻ പ്രതിസന്ധികളെ എന്ത് ചെയ്യും? അതിജീവിക്കും. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് അതിൻ്റെ തണ്ടുകളെ കുറിച്ച് കൂടെ ചിന്തിക്കാം. ഇതിൽ ആ മറ്റേ യാഗപീഠത്തിൽ തണ്ടുകൾ ചെലുത്തിയിരിക്കുന്നത് പോലെ തന്നെ ഈ സമാഗമന കൂടാരം, ഈ മേഘം ഇവിടെ നിന്ന് നീങ്ങുമ്പോൾ സമാഗമന കൂടാരം യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇത് ഇവിടെ നിന്ന് ഇളക്കി കൊണ്ടുപോകണം. കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഈ ധൂപപീഠത്തെയും കൊണ്ടുപോകണം. ധൂപപീഠം ഭാരമുണ്ട്. ആ ഭാരമുള്ള വസ്തുക്കളെ ആയതുകൊണ്ട് ഉപേക്ഷിച്ച് പോകാൻ വ്യവസ്ഥയില്ലായകയാൽ അതിനെ ചുമന്നുകൊണ്ട് തന്നെ പോകണം. ഹല്ലേലൂയ. ഭാരമുള്ള വസ്തു ധൂപ ആ ധൂപപീഠം ഭാരമുള്ള വസ്തു പോലെ പ്രാർത്ഥിക്കുന്നത് ഒരു എളുപ്പമുള്ള കാര്യമല്ല. മനസ്സിലാകുന്നവർക്കായി ഇഷ്ടം. പ്രസംഗിക്കാൻ ആളുകളെ ധാരാളം വേണമെങ്കിൽ കിട്ടും, പാടാൻ കിട്ടും. Praise the Lord. ഒരു പ്രവർത്തനത്തിന്, ഒരു സുവിശേഷ പ്രവർത്തനത്തിന് പോകണമെന്ന് പറഞ്ഞാൽ ആൾക്കാർ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ആ സംഘടിക്കാൻ വരും. ആ യാത്രയൊക്കെ പോയി നമുക്ക് ഒരു പരസ്യയോഗത്തിന് വേണ്ട വിളിച്ചാൽ ആളുകളെ കിട്ടും. Praise the Lord. എന്നാൽ നമുക്കൊരു രണ്ടോ മൂന്നോ അഞ്ചോ മണിക്കൂർ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ എത്ര പേർ ആത്മധൈര്യത്തോടെ മുമ്പോട്ട് വരുമെന്ന് എനിക്കറിയില്ല. ഇന്ന് ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ആൾക്കാരെ കിട്ടുമായിരുന്നു. ഇപ്പം ആൾക്കാരങ്ങനെ അവൻ പ്രാർത്ഥിക്കാനാരും ധൈര്യപ്പെട്ട് വരില്ല. കാരണം അതാണെന്ന് ചോദിച്ചാൽ പ്രാർത്ഥന ഒരു കഠിനമായ സംഗതിയാണ്. പ്രാർത്ഥിച്ചിട്ടുള്ളവർക്കും പ്രാർത്ഥനയുടെ അനുഭവമുള്ളവർക്കും പറയാം, പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു എളുപ്പ സംഗതിയല്ല. Praise the Lord. അതുകൊണ്ട് പൗലോസ് പറഞ്ഞ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? പ്രാർത്ഥനയിൽ എന്ത് ചെയ്യുന്നു?
പോരാടുന്നു.
പോരാടുന്നു. പ്രാർത്ഥനയിൽ പോരാടുന്നു എന്ന് പറഞ്ഞാൽ എന്താ? പോരാട്ടം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? പ്രാ പോരാട്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യുദ്ധമെന്നാണ്. രണ്ട് രണ്ട് പേർ, രണ്ട് ശത്രുക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുക, അതിനെയാണ് ഈ യുദ്ധം എന്ന് പറയുന്നത്. അപ്പൊ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധസമാനമായ അനുഭവമാണ് എന്നാ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. പ്രാർത്ഥിച്ചിട്ടുള്ളവർക്ക്, അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുള്ളവർക്ക് മാത്രം അറിയാവുന്ന ഒരു സത്യമാണ്. അല്ലേലോ? എല്ലാവർക്കും പറഞ്ഞാൽ അത് ഗ്രഹിക്കണമെന്നില്ല. അതുകൊണ്ട് പ്രാർത്ഥനയിൽ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഭാരമേറിയ ഒരു വസ്തുവായതുകൊണ്ട് നമുക്ക് ഉപേക്ഷിച്ചു പോകാൻ വ്യവസ്ഥയില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന കഠിനമായതുകൊണ്ട് പ്രാർത്ഥനയെ നമുക്ക് ഉപേക്ഷിക്കാൻ എന്തില്ല? വ്യവസ്ഥയില്ല. Praise the Lord. ഒന്ന് രണ്ട് വാക്യം ഒന്ന് വായിക്കാമോ? ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ പതിനേഴാം വാക്യം ഒന്ന് വായിക്കാമോ?
എപ്പോഴും സന്തോഷിപ്പിൻ,
എപ്പോഴും സന്തോഷിപ്പിൻ,
ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ,
ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ.
എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ.
മതി, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. ഈ ഒരു ഗ്യാപ്പ് കൊടുക്കാതെ എന്ത് ചെയ്യാന്?
പ്രാർത്ഥി
ഗ്യാപ്പ് കൊടുക്കാതെ പ്രാർത്ഥിക്കാൻ. Praise the Lord. ഇടവിടാതെ പ്രാർത്ഥിക്കാൻ ആർക്ക് കഴിയും? ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, വാഹനം ഓടിക്കുന്നവരുണ്ട്. Praise the Lord. ഞാൻ ഈ വാഹനം ഓടിക്കുന്ന കാര്യം പറയുമ്പോൾ പണ്ടൊരാൾ, വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ പറഞ്ഞൊരു കാര്യം എൻ്റെ എൻ്റെ ഹൃദയത്തിലേക്ക് ഓടി വരികയാണ്. അദ്ദേഹം ജമ്മുവിലെ മിലിറ്ററിയിലെ ഡ്രൈവറാണ്.
ഈ അമിതാവേശം കാണിക്കരുതെന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു വരികയാണ്. അദ്ദേഹം ഒരിക്കലും സാക്ഷ്യം പറയാണ്, ഞാൻ വണ്ടി അദ്ദേഹം പുതിയൊരു വിശ്വാസിയായിട്ട് രക്ഷയിലേക്ക് വന്ന ആളാണ്. അപ്പോൾ ഭയങ്കര തീക്ഷ്ണതയും ആവേശമൊക്കെയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ ഈ വണ്ടി ഓടിച്ച് പോകുമ്പോഴൊക്കെ ഞാൻ ഇടപെടാതെ പ്രാർത്ഥിക്കും, രണ്ട് മൂന്ന് മിനിറ്റൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുമെന്ന്. ജമ്മുവിൽ രണ്ട് മൂന്ന് മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിച്ചാലുള്ള സ്ഥിതി, ദൈവം തമ്പുരാൻ്റെ കരുണ കൊണ്ട് അയാൾ വീണ്ടും തിരിച്ചു വന്നിട്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രൈസ്. അതുകൊണ്ട് അവിവേകവും പരിജ്ഞാനമില്ലായ്മയും കാണിക്കാതെ ഈ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കുന്നതിൻ്റെ പേരല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവത്തെ പരീക്ഷിക്കുന്നതല്ല പ്രാർത്ഥന. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ഒരു ഒരു പൊതുനിരത്തിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ പുറത്തു പോലും പറയാൻ പറ്റാത്ത ഒരു അബദ്ധ കാര്യമായത്. പൊതുനിരത്തിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ പ്രത്യേകിച്ചും തൻ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഗൗരവകരമായ ഒരു ഡ്യൂട്ടി അത് ചെയ്യാൻ, അതും അപകടകരമായ വള പ്രദേശത്ത് ജോലി ചെയ്യുമ്പോൾ വണ്ടി ഓടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ ഒരു ഏറിയ പത്ത് മുപ്പത് വർഷം മുമ്പ് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതൊക്കെ അതൊക്കെ ശുദ്ധ അബദ്ധവും മണ്ടത്തരവുമാണ്. ആ പ്രാർത്ഥനയുടെ കാര്യമല്ലേ ഈ പറയുന്നത്. പ്രൈസൽ പ്രാർത്ഥിക്കാൻ, ഇടപെടാതെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ജോലി ചെയ്യുന്നവരുണ്ട്, പ്രൈസ് വാഹനം ഓടിക്കുന്നവരുണ്ട്, മറ്റിത്യാദി കാര്യങ്ങളിൽ ഏർപ്പെടുന്ന നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുമോ? പ്രൈസല്ലോ പറ്റുമോ? പറ്റും. ഞാൻ പറയും, ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ട് പറയുന്നു, നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. പ്രൈസൽ എങ്ങനെ? പ്രൈസല്ലോ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം
ആത്മാവിൽ പ്രാർത്ഥിക്കും.
പ്രൈസ് the Lord, ആ വ്യക്തിക്ക് പ്രൈസ് the Lord ഏത് സമയത്തും ഏത് ജോലിയിലും അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കൃത്യമായി ചെയ്യുകയും ഒരശ്രദ്ധയുമില്ലാതെ പെർഫെക്റ്റായിട്ട് ആ ജോലി ചെയ്യാൻ കഴിയും. അതേ സമയത്ത് തന്നെ അവൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവിനാൽ അവന് പ്രാർത്ഥിക്കാനും കഴിയും.
ഹല്ലേലൂയ.
Praise the Lord.
സ്തോത്രം, സ്തോത്രം.
റോമാലേഖനം പറയുന്നു, അതുകൊണ്ട് തന്നെ ആത്മാവ് ആത്മാവ് എന്ത് ചെയ്യുന്നു? ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു?
നമുക്ക് വേണ്ടി പക്ഷ പക്ഷവാദം ചെയ്യും.
പക്ഷവാദം ചെയ്യുന്നു. നമ്മുടെ അകത്ത് പുറത്തെ മനുഷ്യൻ വിവിധ ജോലികളിൽ അവൻ ഏർപ്പെടുമ്പോ, അവൻ വാഹനം ഓടിക്കുമ്പോ, പ്രൈസ് അവൻ ആമേൻ പ്രൈസ് അവൻ മറ്റു ജോലികളിൽ ഏർപ്പെടുമ്പോ, ആമ സഹോദരി ആമ തൻ്റെ അവൻ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോ, കുളിക്കുമ്പോ, നനയ്ക്കുമ്പോ, ആമൻ ഏത് പ്രവൃത്തിയുടെ നടുവിലും ചെയ്യുന്ന പ്രവൃത്തി കൃത്യമായി ചെയ്യാനും അകത്തെ മനുഷ്യൻ ദൈവമായിട്ട് ആമ ഇടതടവില്ലാതെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാനായിട്ട് കഴിയും.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
അതാണ് ഇടവിടാതെ പ്രാർത്ഥിപ്പിനെന്ന് പറഞ്ഞ്. ഈ കിട്ടുന്ന ഇടയ്ക്ക് കിട്ടുന്ന ഗ്യാപ്പിലാണ് പിശാച് എന്ത് ചെയ്യുന്നത്? കയറുന്നത്. ആമൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഓർക്കുവാനും ആമ ഹൃദയത്തെ ആമ വെറുതെ വെറുതെ പിശാചിന്റെ പണിപ്പുരയായിട്ട് കൊടുക്കുമ്പോഴാണ് പ്രൈസ് the Lord, അവിടെയാണ് ആമൻ ഈ ആമ പിശാചിന്റെ ആമ പിശാച് കയറുന്നത്. എന്നാൽ ഇടവിടാതെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ അത് ദൈവമായിട്ടൊരു ഒരു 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 വലിയ ബന്ധം സ്ഥാപിക്കാനായിട്ടിടയായി. അതുകൊണ്ട് ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. Praise the Lord. കൊലോസ്യ ലേഖനം നാലിൻ്റെ രണ്ട് വായിച്ച്.
കൊലോസ് ലേഖനം നാലാം അധ്യായം രണ്ടാം വാക്യം.
പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ,
പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ, സ്തോത്രത്തോടെ അത് ജാഗരിപ്പീൻ.
സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ.
പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ എന്ന് പറഞ്ഞാൽ ഹൃദയംഗമായി ഹൃദയപൂർവ്വം പ്രാർത്ഥനയിൽ എന്ത് ചെയ്യുവീൻ? ഉറ്റിരിപ്പീൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പീൻ. അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ഒരു വീണ്ടെടുക്കപ്പെട്ട ഒരു വിശ്വാസ സംബന്ധിച്ചിടത്തോളം, വീണ്ടെടുക്കപ്പെട്ട ദൈവവചനം സംബന്ധിച്ചിടത്തോളം, അത് ശുശ്രൂഷകനായാലും വിശ്വാസിയായാലും ആരെ സംബന്ധിച്ചിടത്തോളവും പ്രാർത്ഥന എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ജീവശ്വാസമാണ്. ആത്മാവിൻ്റെ ജീവശ്വാസമാണ്. നമ്മൾ ആമൻ ഈ പ്രാർത്ഥന നമ്മളില്ലാതെ വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ അകത്തെ മനുഷ്യൻ മരിക്കാനായിട്ട് ആരംഭിക്കും. അകത്തെ മനുഷ്യൻ, അകത്തെ അകത്ത് വീണ്ടെടുക്കപ്പെട്ടൊരു മനുഷ്യനുണ്ട്, അതിന് മരണം സംഭവിക്കാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ, അകത്ത് ജീവൻ്റെ സമൃദ്ധി വ്യാപരിക്കാനായിട്ട് ആരംഭിക്കും.
ഹല്ലേലൂയ.
അകത്ത് ജീവൻ്റെ സമൃദ്ധി വ്യാപരിപ്പാനായിട്ട് ആരംഭിക്കും. ആകയാൽ പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ. യേശുവും ഇതാണ് ചെയ്തത്. യേശുവും ഒരു എബ്രായർ അഞ്ചിൻ്റെ ഏഴെന്ന് വായിക്കാമോ? എബ്രായർ അഞ്ച് ഏഴ്, എബ്രായർ അഞ്ച് ഏഴ്, അഞ്ചാം അധ്യായം.
ക്രിസ്തു തന്റെ ഐഹിക ജീവകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട്
ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും അപേക്ഷയും അഭയയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു.
ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു.
Praise the Lord. അപ്പോ യേശു, നമ്മുടെ വീണ്ടെടുപ്പുകാരനായ യേശു, തൻ്റെ പിതാവാം ദൈവത്തോട്, ദൈവസന്നിധിയിൽ തന്നെ അയച്ച പിതാവാം ദൈവത്തോട് ആമനത് ആമ ഉറച്ച നിലവിളിയോടും അപേക്ഷയോടും അഭയയാചനയോടും കൂടെ ദൈവസന്നിധിയിൽ എന്ത് ചെയ്തു? പ്രാർത്ഥന കഴിച്ചു. അത് ദൈവ ആമ കർത്താവിങ്കലുണ്ടായിരുന്ന ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. യേശു നമ്മുടെ ആമ നമുക്ക് മുമ്പിൽ പ്രാർത്ഥന എന്ന വിഷയത്തിൻ്റെ മേൽ ഒരു മാതൃക കാണിച്ചെങ്കിൽ നമ്മൾ യേശുവിനേക്കാൾ വലിയവനല്ല. Praise the Lord.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ആ യേശു പകൽ ശുശ്രൂഷിക്കുകയും രാത്രി വേറിട്ട് പോയി ഒലിവുമലയിലും മറ്റിതര വിജനമായ സ്ഥലങ്ങളിലും വിജനമായ പ്രദേശങ്ങളിലുമൊക്കെ പോയിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് നമ്മൾ വായിക്കുകയാണ്. Praise the Lord. ഒരു തനിച്ചിരുന്നുള്ളൊരു പ്രാർത്ഥന. ഹല്ലേലൂയ. യേശു ആ സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് അനന്തരം ആമൻ നാൽപ്പത് ദിവസം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടിയിരുന്ന് പറയുന്നു. ഇന്ന് ആമൻ രാത്രി ഞാൻ നിങ്ങളോട് ഓർപ്പിക്കട്ടെ പ്രിയപ്പെട്ടവരെ, പലരും ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥി നാം യേശു നമുക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ചു, എല്ലാം ചെയ്തു തീർത്തു, അതുകൊണ്ട് നമ്മളിനി പ്രാർത്ഥിക്കുക പോലും വേണ്ട എന്നാണ് ചില ആമ ചിലരൊക്കെ പഠിപ്പിക്കുന്നത്. അവർക്ക് പ്രാർത്ഥനയില്ലാത്തതുകൊണ്ട്, പ്രാർത്ഥന എന്താണെന്ന് അവർക്കറിയാത്തത് കൊണ്ട്, പ്രാർത്ഥനയിലൂടെ ആമൻ അവരൊന്നും പ്രാപിച്ചിട്ടില്ലാത്തത് കൊണ്ട് അനുഭവമില്ലാത്തവരെല്ലാം പ്രാർത്ഥനയ്ക്കെതിരായി പറയുമ്പോൾ ആമൻ നമ്മുടെ കർത്താവ് പറയുന്നു, ആമൻ പരിശുദ്ധാത്മാവ് തന്നെ പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ. പ്രാർത്ഥനയ്ക്ക് ദൈവം നമുക്കൊരു ആമ മുൻകുറിയാണ്, നമുക്കൊരു മാതൃകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
പ്രൈസ് the Lord. പ്രാ ആമ ദൈവസന്നിധിയിൽ ദൈവത്തോട് പ്രാ ആമ പ്രാർത്ഥിക്കാത്ത ഒരുവനും ദൈവത്തിൽ നിന്ന് ഒന്നും പ്രാപിക്കാൻ കഴിയില്ല. പ്രാർത്ഥിക്കാത്ത ഒരുവന് ദൈവസന്നിധിയിൽ ഒരു ദൈവപൈതലായി ഒരു പടി പോലും ദൈവത്തിൽ ഉയരു ആമൻ ആത്മീയ ജീവിതത്തിൽ ഉയരാൻ കഴിയില്ല. ആമൻ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കുകയോ ദൈവം എന്താണെന്ന് തിരിച്ചറിയോ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ കാണുകയോ ആമേ ചെയ്യണമെങ്കിൽ പ്രാർത്ഥന കൂടാതെ സാധ്യമല്ല. Praise the Lord. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവവേദനോട് ആമൻ ഓർപ്പിച്ച് പറയുക, പ്രാർത്ഥന നമ്മുടെ ഒരു ജീവനാഡിയാണ്. പുതിയ വീണ്ടെടുക്കപ്പെട്ട മനുഷ്യൻ്റെ ആത്മമണ്ഡലത്തിലെ ആത്മജീവന്റെ തുടിപ്പാണ് പ്രാർത്ഥനയാണ്. ആ ജീവനെ ആമൻ നയിക്കുന്നത്. പ്രാർത്ഥനയാണ് അവൻ്റെ ബലം, പ്രാർത്ഥനയാണ് അവൻ്റെ ശക്തി, പ്രാർത്ഥനയാണ് അവൻ്റെ സകലതും സകലതും. ഇന്ന് ആമ ഇന്ന് ആമ പല ദുരുപദേശങ്ങളുടെയും കാരണം, പല ദുരുപദേശങ്ങളും വ്യാപിക്കുന്നതിൻ്റെ കാരണം പ്രാർത്ഥനയില്ലായ്മ കൊണ്ടാണ്. പല ആമൻ പ്രൈസ് the Lord പല പലരും പിന്മാറ്റത്തിലേക്ക് ആമ പോയതിൻ്റെ കാരണം പ്രാർത്ഥനയില്ലാത്തത് കൊണ്ടാണ്. പ്രാർത്ഥിക്കുന്നവൻ്റെ നമ്മൾ ഓർപ്പിച്ചതുപോലെ പ്രാർത്ഥിക്കുന്നവൻ്റെ മേൽ എന്തോ എന്തോ ഉണ്ടാവും, ദൈവ തേജസ് ഇറങ്ങി വരും. പ്രാർത്ഥിക്കുന്നവൻ ദൈവ ശബ്ദം കേൾക്കും, പ്രാർത്ഥിക്കുന്നവൻ ദൈവിക ദർശനം കാണും. ഉറപ്പാ. പ്രാർത്ഥിക്കാത്തവൻ ഇതൊന്നും കാണുകയില്ല. അവൻ ആകപ്പാടെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ആമ മൂടിക്കെട്ടിയ അനുഭവം. ആമ എവിടെ കണ്ണടച്ചാലും ആമ സാത്താൻ വരുന്നു, അവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു, വീട്ടിൻ്റെ അങ്ങേപ്പുറത്ത് സാത്താൻ, സാത്താൻ കല്ല് പറക്കി എറിഞ്ഞു, എന്നെ അവിടെ കൂടെ ഓടിച്ചു, എന്നെ ഇവിടെ കൂടെ ഓടിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളെ കേൾക്കാം. അവൻ അവൻ കണ്ണടച്ചാൽ മുഴുവൻ പിശാചാണ്. എന്നാൽ പ്രാർത്ഥിക്കുന്നവൻ കണ്ണടച്ചാൽ ദൈവ തേജസ് കാണും അവൻ.
ഹല്ലേലൂയ.
Praise the Lord.
സ്തോത്രം, സ്തോത്രം.
പ്രാർത്ഥിക്കുന്നവൻ ദൈവ ശബ്ദം കേൾക്കും. Praise the Lord. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഈ ഈ പ്രപഞ്ചത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ആ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. കാണുക, കേൾക്കുക, രുചിക്കുക, ആമ സ്പർശിക്കുക, ഇത്യാദി സംഗതികളിലൂടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ തിരിച്ചറിയുന്നത് പോലെ തന്നെ പ്രാർത്ഥിക്കുന്ന ദൈവവേദൽ പ്രൈസ് the Lord ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണും. ദൈവശബ്ദം ദൈവശബ്ദം നമ്മുടെ കാതിൽ കേൾക്കും. ഉറപ്പാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനതിൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. നമ്മളിവിടെ ഇപ്പം ഇത്രയും പേര് ഇവിടെ ഇരിപ്പുണ്ട്. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവത്തിൽ ഒരു ആ ഒരു ഒരു അന്തരീക്ഷത്തിനകത്ത് ആ ഒരു അനുഭവത്തിൽ ആ ഒരു അവസ്ഥയിൽ ആ ഒരു ശുശ്രൂഷ മണ്ഡലത്തിൽ നിൽക്കുക. ദൈവം എന്നോട് നിങ്ങൾ നാല് പേര് അല്ലെങ്കിൽ നിങ്ങൾ നാൽപ്പത് പേര് കേൾക്കാത്ത ഒരു ശബ്ദം ഞാൻ മാത്രം കേട്ടെന്ന് വരാം. ഞാൻ ആമൻ ഞാൻ കാണാത്ത ഒരു ദൈവിക ദർശനം ആമൻ നിങ്ങൾ ആമൻ നിങ്ങളുടെ കൂടത്ത് അടുത്ത് ഇരിക്കുന്ന പ്രിയപ്പെട്ടവർ കാണാത്ത ഒരു ദൈവിക ദർശനം നിങ്ങൾ കാണും. എന്താ? നിങ്ങൾ പ്രാർത്ഥിക്കുന്നവനാണ്. Praise the Lord. അപ്പൊ പ്രാർത്ഥനാനുഭവമില്ലാത്ത നിരവധി ആളുകൾ പല കമന്റുകളും പറയും. Praise the Lord.
പ്രാർത്ഥനാ ജീവിതമില്ലാത്തവൻ പിന്മാറ്റക്കാരനായി തീരും. പ്രാർത്ഥനാ ജീവിതമില്ലാത്തവൻ സകലത്തെയും വിമർശിക്കുന്നവനായി തീരും. എന്നാൽ പ്രാർത്ഥനാ ജീവിതമുള്ളവൻ ദൈവത്തിൽ നിന്ന് വൻകാര്യങ്ങളെ നിനക്ക് പ്രതീക്ഷിക്കാം, ദൈവത്തിൽ നിന്ന് വൻകാര്യങ്ങളെ നിനക്ക് പ്രാപിക്കാം. Praise the Lord.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് ആമേൻ ഒരു സംശയവുമില്ല, ഈ പ്രൈസ് the Lord ഈ ധൂപപീഠം ഒരു ആമേൻ അതിന് അതിൻ്റെ ആ തണ്ട് ചുലത്തി കൊണ്ടുപോകുന്നത് നിന്റെ യാത്രയിൽ ഉടനീളം നീ എന്തായിരിക്കണം? എവിടെ പോയാൽ ഒരു തടസ്സമില്ലാത്തൊരു സംഗതി. പ്രാർത്ഥിക്കുന്നവനോ പ്രാർത്ഥിക്കണമെന്നുള്ളവന് എവിടെ പോയാലും പ്രാർത്ഥിക്കും. അവന് പ്രൈസ് the Lord കുറച്ച് ആളുകൾ ഇരിക്കുന്ന ഒരു വിഷയമല്ല. അവൻ ടോയ്ലറ്റിനകത്ത് പോയാലും പ്രാർത്ഥിക്കും. ഇത് അവൻ കേൾക്കുമ്പോൾ ചിലർക്കതൊരു പരിഹാസ്യമായി തോന്നിയേക്കാം. എന്നാൽ പ്രൈസ് the Lord അവൻ കുളിക്കുമ്പോഴും അവന് പ്രാർത്ഥിക്കാം, അവൻ ബസ്സിൽ സഞ്ചരിക്കുമ്പോഴും പ്രാർത്ഥിക്കാം. Praise the Lord. അവൻ എവിടെ അവൻ നാല് പേരെ കാണിക്കുന്നതല്ല പ്രാർത്ഥന, നാല് പേരുടെ മുമ്പിൽ ഒച്ചപ്പാടുണ്ടാക്കുന്നതല്ല പ്രാർത്ഥന, അവൻ നാല് പേര് ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്തിയിടുന്നതല്ല പ്രാർത്ഥന. അടുത്ത് അവൻ ഉറങ്ങിക്കിടക്കുന്ന അടുത്ത അടുത്ത അയൽവക്കക്കാരനെ അവൻ പന്ത്ര അവൻ പഞ്ചാം പാതിരയ്ക്ക് അവൻ കൈയടിച്ചും ബഹളം ഉണ്ടാക്കി അവനെ എഴുന്നേപ്പിച്ച് വിടുന്നതും അവന് അസ്വസ്ഥത ഉണ്ടാക്കി കൊടുക്കുന്നതും അല്ല പ്രാർത്ഥന. പ്രാർത്ഥന നിന്റെ നിന്റെ ആമൻ നിന്റെ ആമൻ ഞാനും നിങ്ങളും ഇരിക്കുന്ന അറയ്ക്കകത്തൊതുങ്ങും പ്രാർത്ഥന.
ആമേൻ. സ്തോത്രം,
ആമൻ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അതിനകത്തൊതുക്കി പ്രാർത്ഥിക്കാൻ നമ്മൾ പക്വതയാർജിക്കണം. Praise the Lord. അടുത്ത് കിടക്കുന്ന ഭാര്യയെ ഉണർത്താതെ പ്രാർത്ഥിക്കാം. അടുത്ത് കിടക്ക ആമൻ അടുത്ത് നിന്നോട് കൂടെ ഉറങ്ങിക്കിടക്കുന്ന നിന്റെ ഭർത്താവിനെ ഉണർത്താതെ നിനക്ക് അർദ്ധരാത്രി പ്രാർത്ഥിക്കാൻ കഴിയും. Praise the Lord. നമുക്ക് അല്ല കുറെ ബഹളം ഉണ്ടാക്കുന്നതോ കുറെ കൈയടിക്കുന്ന നമ്മുടെ ആളുകൾക്ക് കുറച്ചെടുത്തുണ്ട് കൈയെല്ലാം അടിച്ച് പൊട്ടിച്ച് ബഹളം ഉണ്ടാക്കി കുറെ ആമൻ ബാഹ്യമായ കുറെ പ്രകടനങ്ങൾ കാണിച്ചാലേ പ്രാർത്ഥന വരും. അതാണ് പ്രാർത്ഥന എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അത് നിങ്ങളുടെ പരിജ്ഞാനവും പക്വതയും ആമൻ പ്രാപിക്കാത്തത് കൊണ്ടാണ്. Praise the Lord. പ്രാർത്ഥനയിൽ കൈയടിക്കുന്നതോ ആമ കൈതട്ടുന്നതോ ആമ ഒച്ച പുറത്തു വരുന്നതോ പാപമെന്നോ തെറ്റെന്നോ അല്ല ഞാൻ പറയുന്നത്. അലങ്കോലം ഉണ്ടാക്കി പ്രാർത്ഥിക്കണം. ചിലർക്ക് ചാടണം, ബഹളം ഉണ്ടാക്കണം, ഉരുളണം, ഇതൊന്നും അല്ല പ്രാർത്ഥന. ആത്മാവിൽ എരിയുന്ന പ്രൈസ് the Lord ഇതിൻ്റെ അകത്ത് കനലായി നിൽക്കുന്ന ആ ധൂപപീഠത്തിനകത്ത് മാത്രമാണ് കനൽ നിൽക്കുന്നത്. Praise the Lord. നമ്മുടെ അകത്ത് ജ്വലിക്കുന്ന ആമ കനല് നമ്മുടെ അകത്ത് നിന്ന് ആമ കനലായി ആമ എരിയാനിടയാണ്. അപ്പൊ സഞ്ചരിക്കുന്ന യാത്രയിലും പ്രാർത്ഥന നീ എന്തായി കാണരുത്. Praise the Lord. നമുക്ക് ദൈവത്തെ ദൈവം വിളി ദൈവത്താൽ വിളിക്കപ്പെട്ടവരും ദൈവത്തെ ദൈവം സേവിക്കുന്നവരും ദൈവത്തെ അറിഞ്ഞവരും ദൈവശബ്ദം കേട്ടവരും ദൈവത്തെ ശബ്ദം കേൾക്കുന്നവരും ഒക്കെയാണ് നമ്മൾ. നമുക്ക് ദൈവത്തെ എവിടെ പോയാലും പ്രാർത്ഥിക്കുക പ്രയാസമാണ്. എന്നാൽ മുസ്ലിങ്ങളെ നിങ്ങൾ നോക്കൂ, ഓ അവന് ഒരു ലജ്ജയുമില്ല. അത് ട്രെയിനിനകത്താണെങ്കിൽ അവൻ്റെ നിസ്കാര സമയത്ത് അവൻ ഒരു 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 എന്താ പറയുന്നത്, അവൻ ഒന്നുമില്ലാതെ അവൻ അവിടെ നിസ്കരിക്കും. തെരുവോരത്താണെങ്കിൽ അവിടെ അവനെ അവൻ അവൻ അത് പൊതു സമൂഹത്തിന് നടുവിലാണെങ്കിൽ അത് അവിടെ അവന് ലജ്ജയില്ല.
ജീവനുള്ള ദൈവത്തെ സേവിക്കുന്ന നമ്മളെന്ന് പറയുന്ന നമ്മൾ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവൻ ഇത്തരം പ്രഹസനങ്ങളോ പ്രകടനങ്ങളോ ഉളവാക്കണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. എവിടെയായിരുന്നാലും നമ്മുടെ ആത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും, കഴിയണം. അതാണ് ഇടപെടാതെ പ്രാർത്ഥിപ്പീൻ എന്ന് പറയും. നമ്മുടെ യാത്രയിലായാലും എവിടെ പോയാലും പ്രാർത്ഥന നമ്മളോടൊപ്പം എന്ത് ചെയ്യണം? സഞ്ചരിക്കണം. ആമൻ. ഈ തണ്ടുകൾ നമ്മളോട് വിളിച്ചു പറയുന്ന ഒരു സന്ദേശമുണ്ട്. പ്രാർത്ഥനയിൽ മടുത്തു പോകാതെ, ഇടപെടാതെ നമ്മളെപ്പോഴും നമ്മുടെ യാത്രയിലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ പ്രാർത്ഥന നമ്മളോടൊപ്പം സഞ്ചരിക്കണം എന്ന് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നു. ആകയാൽ ആകയാൽ ഈ തിരു ആ അനുഭവം നമ്മളിലേക്ക് വ്യാപരിക്കപ്പെടട്ടെ. ആ അനുഭവത്തിൻ്റെ അകത്ത് ദൈവകൃപയിൽ ആശ്രയിച്ച് ആ ഒരു പ്രാർത്ഥനയുടെ അനുഭവം ഒന്ന് നോക്കിയേ. ഞാൻ ഇനി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താം. ഈ ഞാൻ ഈ വ്യക്തി ഞാൻ ഈ പറഞ്ഞു വന്നത് വ്യക്തിപരമായൊരു പ്രാർത്ഥനയുടെ അനുഭവത്തെക്കുറിച്ചാണ്. യേശു വ്യക്തിപരമായി പ്രാർത്ഥിച്ചു, അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചു. എല്ലാ ഒരു ഒരു മനുഷ്യൻ്റെ, ഒരു വ്യക്തിയുടെ ആത്മീക ജീവിതത്തിൻ്റെ അടിസ്ഥാന ശിലയെന്ന് പറയുന്നത് അവൻ്റെ പ്രാർത്ഥനയും വിശുദ്ധ ജീവിതവുമാണ്. അപ്പോൾ ഈ നമ്മൾ വരുന്ന കൂട്ടത്തിൽ വരുമ്പോൾ പ്രാർത്ഥിക്കാം, കൂട്ടായ്മയ്ക്ക് വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ല, വ്യക്തിപരമായി പ്രാർത്ഥിക്കണം. പ്രൈസല്ലോ. ചില ആളുകൾ പറയാറുണ്ട് വ്യക്തിപരമായി പ്രാർത്ഥിക്കണം. ഞാൻ മുമ്പ് ഓർമ്മിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ, വ്യക്തിപരമായി പ്രാർത്ഥിക്കും, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കരുത്, എന്തോ കയറും, പിശാച് കയറും. പക്ഷേ എന്നോട് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്, അതവരുടെ അറിവില്ലായ്മ കൊണ്ടും അവർക്ക് ആ അനുഭവമില്ലായ്മ കൊണ്ടും അവർക്ക് ഭയം ഭയം കൊണ്ടുമായിരിക്കാം. ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചാൽ, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നവൻ പ്രൈസ് the Lord, അവനിൽ ആ ദൈവമായിട്ടുള്ള വ്യക്തിബന്ധം അവനിൽ ആമേ ഉളവാക്കപ്പെടുന്നത്, അവനാണ് ദൈവകൃപയിൽ ആമ ശക്തിപ്പെടുന്നത്. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ച് പത്തിരുപത്തഞ്ച് വർഷമായി, ഇതുവരെയും ഭൂതം കയറിയിട്ടില്ല. അപ്പോൾ ഈ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഭൂതം കയറിയ ആളുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവരൊറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴും കൂട്ടത്തോടിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴും അവരുടെ മനോഭാവത്തിൽ ചില മാറ്റങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ദൈവത്തെ പോലെ ഉയരാണ്, ദൈവത്തിന് മുകളിൽ പണ്ട് പിശാച് പറഞ്ഞ പോലെ മേഘോന്നതങ്ങൾക്ക് മേലെ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുകളിൽ വെക്കും, അങ്ങനെയൊക്കെയുള്ള ചിന്ത ഈ ആളുകൾ. നീ എന്തിനായിരുന്നു പ്രാർത്ഥിച്ചത്? Praise the Lord. നീ നിന്നെ തന്നെ ദൈവസന്നിധിയിൽ നിന്റെ കുറവുകളെ ഉണർന്ന്, എൻ്റെയും നിങ്ങളുടെയും കുറവുകളെ ഉണർന്നുകൊണ്ട് പ്രാർത്ഥിക്കാനാണെങ്കിൽ നിന്റെ അകത്ത് പിശാച് കയറത്തില്ല. നീ ദൈവത്തെക്കാൾ ഉയർത്തി ഗർവത്തോടും ആ മനതേ അഹംഭാവത്തോടും മറ്റെന്തൊക്കെ ഉദ്ദേശങ്ങൾ നിന്റെ അകത്ത് വ്യാപരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ മേൽ വ്യാപരിക്കുന്നത് പിശാചാണ്. ആ പിശാചം കയറി അത്രയേ ഉള്ളൂ. അല്ലാതെ വ്യക്തിപരമായി നിർമ്മലതയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരുവൻ്റെ മേലും അവൻ ദുരാത്മാവ് വ്യാപരിക്കില്ല, അവൻ്റെ മേൽ ദൈവാത്മാവ് വ്യാപരിക്കും. അതുകൊണ്ട് വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതം ഉയർത്തിയില്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ആത്മീയ ജീവിതം തകർന്നു പോകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രാർത്ഥനാ ജീവിതം രണ്ട് മണ്ഡലങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. പ്രാർത്ഥനാ ജീവിതം രണ്ട് രണ്ട് മേഖലകളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഒന്ന്, വിശുദ്ധിയുള്ളവന് മാത്രമേ ആ ആ പ്രാർത്ഥനയിൽ നിരന്തരമായി നിലനിൽക്കാൻ കഴിയുള്ളൂ. രണ്ട്, പ്രാർത്ഥിക്കുന്നവന് മാത്രമേ വിശുദ്ധ ജീവിതത്തിൽ നിലനിൽക്കാൻ കഴിയുള്ളൂ. മനസ്സിലായി? ഇത് രണ്ടുമായിട്ട് കണക്ട് ചെയ്തിരിക്കുക. വിശുദ്ധ ജീവിതമുള്ളവന് മാത്രമേ ആ ആത്മാവിൽ പ്രാർത്ഥനയിൽ ജാഗരിക്കാൻ കഴിയൂ. Praise the Lord. രണ്ട്, പ്രാർത്ഥിക്കുന്നവനെ വിശുദ്ധ ജീവിതത്തിൽ നിലനിൽക്കാൻ കഴിയൂ. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ആകയാൽ ഈ തിരുവഴുത്തുകളിലൂടെ നമ്മൾ ധ്യാനിച്ച അതിൻ്റെ തണ്ടുകളിലൂടെ നമുക്ക് തന്നിരിക്കുന്ന ഒരു സന്ദേശം അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ പടുത്തുയർത്തുവാൻ ദൈവാത്മാവ് നിങ്ങൾക്ക് കൃപദാനം ചെയ്യട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ ആ തുടർന്നുള്ള ഭാഗങ്ങളെ നമ്മൾ തുടർന്ന് ചിന്തിക്കും. അതിനായിട്ട് കാത്തിരിക്കുക. നിങ്ങളുടെ സഹകരണങ്ങൾക്ക് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.